ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടാത്ത കേട്ടോ, വേറെ ഒന്നുമല്ല, കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്കിപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിന് ഞാനും എൻ്റെ ഇളയച്ചിമാരൊക്കെ ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ meesho വാങ്ങിച്ചത്. പക്ഷെ മീഷോയിലത്തെ പ്രൊഡക്റ്റാണെന്ന് പറയുകയില്ല കേട്ടോ, അത്രയ്ക്കും ക്വാളിറ്റി, അത്രയ്ക്കും ഭംഗിയുണ്ട് കേട്ടോ. അതിന് നല്ല ക്വാളിറ്റിയിൽ നല്ല ഭംഗിയിലും വിലക്കുറവിലും കിട്ടിയൊരു സംഭവമാണ് കേട്ടോ ആ ഡ്രസ്സ്. അത് എൻ്റെ ചെറിയ അനിയൻ്റെ വൈഫില്ലേ, ചെറിയ ഇളയച്ചി, ചെറിയ അനിയൻ്റെ ഭാര്യ, അവളാണ് ആദ്യം ആ ഡ്രസ്സ് എടുത്തത് കേട്ടോ. ആ ഡ്രസ്സ് എടുത്തപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കാരണം അധികം വിലയൊന്നുമില്ല കേട്ടോ, ഉണ്ടായിരുന്നില്ല. ഡീറ്റെയിൽസ് പറയാം കേട്ടോ, റേറ്റ് എത്രയെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പോൾ അവളെടുത്തപ്പോൾ ഇഷ്ടമായി എനിക്ക്. അപ്പോൾ പിന്നെ അവൾ മെസ്സേജ് അയച്ചു, നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇടാം കല്യാണത്തിന്, നിങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞിട്ട് എന്താ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ അനിയൻ്റെ വൈഫിൻ്റെ അടുത്തും പറഞ്ഞു. അപ്പോൾ അവളും എടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ എടുത്തൊരു ഡ്രസ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടന്റ്. അപ്പോൾ ആ ഡ്രസ്സ് എന്താ നോക്കുമ്പോൾ, ഞാൻ നോക്കുമ്പോൾ എനിക്ക് XXL വേണം കേട്ടോ, അവൾക്കൊക്കെ XL മതി. നോക്കുമ്പോൾ അതിൽ എന്താ സൈസൊന്നും അവലെ എന്താ ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ അതൊക്കെ സ്റ്റോക്ക് ഔട്ടായിരുന്നു. അപ്പം ഞാൻ വിഷമിച്ചു, അയ്യോ എനിക്ക് മാത്രം കിട്ടില്ല പറഞ്ഞിട്ടിരുന്നു കേട്ടോ. പക്ഷെ അതേപോലെ തന്നെ കുറച്ചും കൂടി വില കൂടുതലുണ്ട് കേട്ടോ, കുറച്ചൊരു ചെറിയൊരു വ്യത്യാസമുണ്ട് അതിന് എൻ്റെ ഡ്രസ്സിന്. എന്താ അതേപോലെ തന്നെ വേറെ കണ്ടു കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് എടുത്തു എനിക്ക് പാകത്തിനുള്ളത്. അവർ രണ്ടാളും സെയിം ബ്രാൻഡിൻ്റെ സെയിം ഡ്രസ്സാണ് എടുത്തത് കേട്ടോ. പക്ഷെ രണ്ടും ഒരേ കളറും എല്ലാം ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് നോക്കിയാലോ, ഏതാണ് ആ ഡ്രസ്സ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓ, ഇതാണ് ആ ഡ്രസ്സ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എന്താ ഇട്ട് കാണുമ്പോൾ തന്നെ ഒരു നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. മുന്തിരി കളർ, എന്താ പറയുക, വൈൻ, എന്താ എന്ത് കളറാണ് കണ്ടില്ലേ, അങ്ങനത്തെ ഒരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇത് ഒരു ഫ്രോക്ക് പോലെ വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഇതുണ്ട്, നല്ല ഇറക്കത്തിലാണ് വന്നിറക്കുന്നത്. അവർക്ക് ഇത്ര ഇറക്കം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരത് വെട്ടി ചെറുതാക്കുകയൊക്കെ ചെയ്തു. ഞാൻ പിന്നെ ഹൈറ്റുള്ള ആളാണ്, അപ്പോൾ എനിക്ക് ഇറക്കമില്ലാതെ എനിക്കൊരു ഭംഗി തോന്നിയില്ല. അത് കാരണം ഞാൻ മാത്രം എന്താ വെട്ടി ചെറുതാക്കിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുവ് കൂടെ കണ്ടില്ലേ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിലുള്ള വ്യത്യാസം പറഞ്ഞ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ചുരിദാറും മറ്റേ ചുരിദാറും തമ്മിലുള്ളത് ഇത് മാത്രമേ അതിൽ വ്യത്യസ്തമായിട്ട് കണ്ടിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാം തുണിയും നീളവും ഒക്കെ ഒരേപോലെ ആയിരുന്നു കേട്ടോ ഞാനും അവളും അവരൊക്കെ മേടിക്കുന്നത്. പക്ഷെ ഇതിന് ഇത്തിരി വില കൂടുതലാണ്. എന്താ അവരുടേന് എത്ര 300 സംതിങ് ആണ് അവരുടേനായുള്ളൂ. പക്ഷെ അടിക്കൂലി ഒരാളുടെ നല്ല കൂടി കേട്ടോ. എന്താ അപ്പോൾ എൻ്റെ ചുരിദാറിൻ്റെ അത്ര ആയി. ഇതിന് 400 സംതിങ് ആണ് വന്നത് കേട്ടോ. 500 ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ മേടിക്കണ ആൾക്കാരാണെന്ന് വെച്ചാൽ, meesho ഇങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ കുറച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെ എനിക്കൊരു 400 സംതിങ്ങിന് എന്തിനോ 460-ന് മറ്റേ കിട്ടി കേട്ടോ ഈ ചുരിദാർ. നല്ല ഭംഗിയുണ്ട്, നല്ല വേർത്താണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല മുതലാവുന്നൊരു ഡ്രസ്സ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനും എൻ്റെ ഇളയച്ചിമാരും ഈ ഡ്രസ്സ് ഇട്ട ഫോട്ടോസ്. പിന്നെ ഞാൻ ആ കറുപ്പ് ഡ്രസ്സ് ഇട്ട ഫോട്ടോസും ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ ഞാൻ മാത്രമേ റിസപ്ഷന് പോയുള്ളൂ, പിന്നെ അവർ റിസപ്ഷനൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ റിസപ്ഷൻ ഇട്ടതും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ്. ഇതൊരു ഫ്രോക്ക് പോലെ തന്നെയാണ് കേട്ടോ. ഇതിന് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റണ ഒരു രീതിയിലുള്ളതാണ്. ഈ ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അതിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു രണ്ടെണ്ണം കൂടി ഞാൻ വെച്ചായിരുന്നു, ഞാൻ അത് എടുത്തു. അതിൻ്റെ ആ പശ പോണില്ല ഗൈസ്, അതെന്താണെന്നറിയില്ല, ഒരു ബട്ടൺ വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. പക്ഷെ നല്ല ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഡ്രസ്സ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ എപ്പോഴാണ് ഇടാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നേ ചുരിദാറും ടോപ്പും മറ്റേ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ചുരിദാർ അങ്ങനത്തൊക്കെ ഞാൻ ഇട്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ അടിച്ചത്, ഇത് ഞാൻ അടിച്ചതാണ് ഗൈസ്, പഫ് സ്ലീവൊക്കെ വെച്ചിട്ട് അടിച്ചതാണ്. പക്ഷെ എനിക്ക് കുറച്ച് തടിയുള്ളത് കാരണം പഫ് സ്ലീവ് ആകുമ്പോൾ ഒന്നും കൂടി തടിയായിട്ട് തോന്നിക്കുള്ളൂ. പക്ഷേ ഇതിനൊന്നും അങ്ങനെ, ഇതൊരു നീളത്തിനുള്ള പഫ് സ്ലീവാണ്, അധികം വരുന്നില്ല കേട്ടോ ഇതിൽ. പിന്നെ ഇതിന് പഫ് സ്ലീവ് ഒന്നല്ല, ഇതിൻ്റെ താഴേക്ക് കണ്ടില്ലേ സ്ലീവിലൊക്കെ ഇത് ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇത് മിഡി ഗൗൺ പോലെ വരണതാണ് കേട്ടോ. ഇങ്ങനെ 3 പാർട്ടായിട്ടുണ്ടാവില്ലേ അങ്ങനത്തതാണ്. നമുക്ക് വയറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് അറിയാൻ പറ്റില്ല കേട്ടോ. ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറുള്ളവർക്കൊക്കെ പറ്റിയൊരു ചുരിദാറാണിത്.
അപ്പോൾ ഞാൻ അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ആഡാക്കാം. ഞാൻ ആർക്കെങ്കിലും എടുക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇടാൻ പറ്റുമോ എനിക്കറിയില്ല. അതിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. അവൾ വാങ്ങിച്ചതിൻ്റെയും ഞാൻ വാങ്ങിച്ചതിൻ്റെയും ഇടാം കേട്ടോ. അവൾ വാങ്ങിച്ചതിൻ്റെ പിന്നെ സൈസുകളിപ്പോൾ കിട്ടണില്ല. അതിൽ സൈസൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആക്കി ആയിരിക്കണു. എന്നാൽ ലാർജ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. പക്ഷേ ലാർജ് എടുത്താലും എന്താ എക്സല്ലുകാർക്കൊക്കെ പറ്റും കേട്ടോ. അത്രയ്ക്കും വലിപ്പമൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റിയൊക്കെ ഒരേപോലെ തന്നെയാണ്. നല്ല ഡ്രസ്സാണ്, രണ്ടും നല്ല ഡ്രസ്സാണ് കേട്ടോ. ഇതും നല്ല ഡ്രസ്സാണ്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇതിപ്പോൾ Meeshoയിൽ കിട്ടും കേട്ടോ. ഇത് Meeshoയിലും ഉണ്ട്, അതുപോലെ ഫ്ലിപ്കാർട്ടിലും ഉണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത് കേട്ടോ. പക്ഷെ Meeshoയിലും ഉണ്ട് ഇപ്പോൾ ഈ സംഭവം. എന്താ അങ്ങനെ. പിന്നെ ഞാൻ Meeshoന്ന് ഞാൻ കുറേ പർച്ചേസൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, thank you.